ഗുഡ് ജോബിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ച് ഇത്തവണ കൂടുതലായി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അധ്യാപക ഒഴിവുകളും കട്ടപ്പന പരിസരത്തുള്ള ഒഴിവുകളുമാണ്. എല്ലാവരും ദയവായി കാണുക, ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക.
കട്ടപ്പനയിലെ പ്രമുഖ സ്ഥാപനമായ സേറ കർട്ടൻസിലേക്ക് രണ്ട് സെയിൽസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9495495295 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കട്ടപ്പനയിലെ പ്രമുഖ സ്ഥാപനമായ മിന്നാരം ബ്യൂട്ടി പാർലറിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 2 വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കട്ടപ്പനയിലെ ക്യൂൻസ് ഡിസൈനർ കളക്ഷൻ എന്ന സ്ഥാപനത്തിലേക്ക് രണ്ട് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
തിളക്കം ഫാമിലി സലൂൺ എന്ന സ്ഥാപനത്തിലേക്ക് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9447419930 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കട്ടപ്പനയിലെ പ്രമുഖ സ്ഥാപനമായ ഫാഷൻ ഫീസ്റ്റ് എന്ന സ്ഥാപനത്തിലേക്ക് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ 9645538220 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന ഡോറ ബ്യൂട്ടി പാർലറിലേക്ക് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കട്ടപ്പനയിലെ ഇമിഗ്രന്റ് അക്കാദമിയിലേക്ക് സ്റ്റുഡന്റ് കൗൺസിലർ, ടെലികോളർ എന്നീ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 8137918667 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കട്ടപ്പനയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അടിസ്ഥാന യോഗ്യത +2, കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭികാമ്യം. കട്ടപ്പനയിലുള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ 2024-25 അധ്യയന വർഷം മാത്തമാറ്റിക്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളിൽ അതിഥി അധ്യാപകരെ ആവശ്യമുണ്ട്. UGC NET, PhD യോഗ്യതയുള്ളവർക്ക് മുൻഗണന. അപേക്ഷകർ മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ അതിഥി അധ്യാപക പാനലിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. മാത്തമാറ്റിക്സ്, ഫിസിക്സ് എന്നീ വിഷയങ്ങളിലെ അഭിമുഖം ഈ മാസം 30-നും ഇംഗ്ലീഷ് വിഭാഗത്തിലെ അഭിമുഖം 31-നും നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പാമ്പനാർ ശ്രീ നാരായണ ട്രസ്റ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കൊമേഴ്സ്, കമ്പ്യൂട്ടർ സയൻസ് വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപക നിയമനത്തിനായി അപേക്ഷകൾ ക്ഷണിച്ചു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ വിലാസത്തിൽ അപേക്ഷകൾ സമർപ്പിക്കുക.
കാഞ്ചിയാറിൽ പ്രവർത്തിക്കുന്ന കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇൻസ്ട്രക്ടർ, അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടർ എന്നീ തസ്തികകളിൽ അതിഥി അധ്യാപകരെ നിയമിക്കുന്നു. യോഗ്യത ബികോം ബിരുദവും ഡിപ്ലോമ ഇൻ സെക്രട്ടറിയൽ പ്രാക്ടീസിൽ അല്ലെങ്കിൽ diploma in type writing and shorthand, മുൻപരിചയം, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവ അഭികാമ്യം. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ മെയ് 29-ന് 11 മണിക്ക് കാഞ്ചിയാറ്റിലെ ഓഫീസിൽ നേരിട്ട് ഹാജരാകുക.
മുറിഞ്ഞപുഴ ഗവൺമെന്റ് LP സ്കൂളിൽ മലയാളം അധ്യാപക ഒഴിവിൽ ദിവസവേതന അടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായി 28-ാം തീയതി 11 മണിക്ക് അഭിമുഖം നടക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നേരിട്ട് ഹാജരാകുക.
കട്ടപ്പനയിലെ കേബിൾ TV ഓഫീസിലേക്ക് ലൈൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. കട്ടപ്പന പരിസരത്തുള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് 9447051821 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഗുഡ് ജോബ് എന്ന പരിപാടിയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഒപ്പം നിങ്ങൾ ഏത് മേഖലയിലുള്ള ജോലിയാണോ ആഗ്രഹിക്കുന്നത്, അതും കമന്റ് ചെയ്യുക. കൂടുതൽ തൊഴിലവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.
സ്വർഗീയ വിരുന്നൊരുക്കുന്ന ശാപവിമുക്തി ശുശ്രൂഷ 2024 മെയ് 23 മുതൽ 26 വരെ. CSI garden centre, Kattappana. Thanku ബ്രദറും തോമസ് കുട്ടി ബ്രദറും ശുശ്രൂഷിക്കുന്നു. സമയം രാവിലെ 10-നും വൈകിട്ട് 6-നും. രോഗം, കടഭാരം, വന്ധ്യത, മദ്യപാനം, കുടുംബ തകർച്ച ഏതുമാകട്ടെ, യേശുക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കും.